ഇവിടെ മൈലാഞ്ചി ഇടല്ലോ. ദൈവം ഇങ്ങോട്ട് കാണിച്ചാ, ഇങ്ങോട്ട് കാണിച്ചാ. ആഹാ, നല്ല ഭംഗിയില്ലേ? ഇതാണ് നമ്മളെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോൻ്റെ ഭാര്യ ഇട്ട് കൊടുത്ത അവളെ കലാവിരുന്നത്. നിന്റെ കല സജീഷ് ഇട്ട് കാണിച്ചടി. ഇതാണ്ടോ, ഇത് കെട്ടിയോൻ ഇട്ട് കൊടുത്ത്. സജീഷേ, സജീഷേ, എന്നെ മൈലാഞ്ചി ഇടെല്ലാരെയും വിളിച്ചാ പോവുക? ആ മിയാ. നമ്മളെ ചോട്ട് ഇവിടുന്ന് ഉപ്പുമാവ് കഴിക്കുന്ന കല്യാണം. ആ അതാ ഓനും ഉണ്ട്. ഓ എൻ്റെ അമ്മോ സ്റ്റാറ്. മൂത്തമ്മയ്ക്ക് ഇട്ട് കൊടുക്കും, മൂത്തമ്മയ്ക്ക്. ആ ആരെ മൈലാഞ്ചിയാ? ശരിയാ അല്ലേ? നമുക്ക് നോക്കാം ആരെ മൈലാഞ്ചിയാ സൂപ്പർ.
മൂന്ന് വരുന്നാൽ.
ഇത് ദേവുണ്ട് കൈനടി കാണിക്ക്. ദേവു, ദേവുൻ്റെ കൈനടി. എടിൻ്റെ കൈനടി കാണിച്ചാ.
എന്റെ പോയനി എന്റെ ഇട്ട് വരണ്ട.
ഇത് സജീഷ് ഇട്ട് കൊടുത്ത്.
ഞാൻ തുടച്ചു.
ഇത് ഏത് പൂവാന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. എൻ്റെ സ്റ്റാർ കാണിക്ക്.
എന്റെ ഞാൻ മയച്ചു.
ആ മാച്ചോ കളറുണ്ടല്ലോ. എന്നിട്ട് ഇത് തരണേ. ഇത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തത് ഞാൻ വരച്ചു വെച്ചത്.
ഇങ്ങോട്ട് വേണ്ടോ?
ആരാ മൈലാഞ്ചി ഇഷ്ടപ്പെട്ടത്? നമ്മളെ കാണിക്ക് കാണിക്ക്, ക്യാമറയ്ക്ക് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
കാണിച്ചു കൊടുക്ക.
ആ എൻ്റെ വാച്ചോന്നെ.
അഞ്ച് കഴിച്ചോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ബ്ലാക്ക് ആടെ ഉണ്ട്. ചോറ്
വായിച്ചു നോക്കട്ടെ.
നായേ നായ്
അതാണ് എന്റെ കുഴപ്പം.
ഓടിക്കൂട്ട് ഓടിക്കൂട്ട് കയറിക്ക്.
നായ.
അതിന് വേണ്ടിട്ട്.
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ കുളിച്ചൊക്കെ റെഡിയായി നമുക്ക് കല്യാണത്തിന് പോകണം.
പെണ്ണിനെല്ലാം കാണുന്ന.
അപ്പം ഹായ് ബായ് പറ, ബായ് പറ. നമ്മളിനി കല്യാണം ഇതൊക്കെ കാണാം.
അപ്പൊ കുഞ്ഞായി വരാത്ത.
അതെ, താലികെട്ടൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കും.
എനിക്കും അങ്ങനെ ചെയ്തോ ഇതുപോലെ.
വേണമെന്ന് കണ്ടോ? ഇഷ്, ആ വിരുദ, ആ കലാവിരുദ്ധ അങ്ങ് ഇഷ്ടപ്പെട്ടു.
മൂത്തമ്മ മതിന്ന്.
മതിയാ? ആ മടി മടി എന്നാ ചായ കുടിച്ച മടി.
അല്ലടെ മുല്ലക്കാരനെവിടെ പോയി?
എനിക്ക് അറിഞ്ഞൂടാളെ. ആദ്യം സജീഷ് പോയി പൂക്കാരിയെ കൊണ്ടുവരാന്ന് പറഞ്ഞ് ഒരുത്തൻ പൂ മേടിക്കാൻ പോയിട്ടുണ്ട്.
അല്ല, സുനീഷ് ഞാനാ കുത്തിക്കുന്നത്.
ആടെ കുത്തിരിക്കാൻ പോയതാ.
അല്ല, ഓളെ കൂട്ടി വരണം തന്നെ.
ഓലെ കൂട്ടി വരണമെന്നോ?
മുല്ലക്കാരി മുല്ലക്കാരി
എടാ പൂ വാങ്ങാൻ പോയതാ.
ആര്
ഓ പൈസ കൊടുത്തിട്ട്.
അങ്ങനെ പോയെ?
ആ ഇവൻ ബെടായിയാ പൊട്ടിക്കാന്ന് ഇപ്പം മനസ്സിലായോ?
അല്ല, ഞാനവളെ കൂട്ടം ഇങ്ങോട്ട് വന്നാ ചേട്ടാ വരുന്നു, ചേട്ടാ വരുന്നു, ചേട്ടാ തന്നെ.
എന്നിട്ടോ
വരുമൊന്നുമില്ല, വെറുതെ.
ആ വരാണ്ട് പോയി.
ഇവിടെ അച്ഛൻ ബ്ലാക്കി കൊടുക്കട്ടെ ബ്ലാക്ക്.
എന്നാ ഓല ഓല ഓൽ മുമ്പൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയാൽ മതി. അതിനോട് ഓല് വരുന്നുണ്ടെങ്കിൽ.
ഞാൻ പറഞ്ഞു ഒരുപാട് മുടിയുള്ള പെണ്ണുങ്ങളുണ്ട്.
വില പറഞ്ഞ് നമുക്ക് വില വേശായിരുന്നല്ലേ?
ഒരുപാട് മുടിയുള്ള പെണ്ണുങ്ങളുണ്ടാണ്. ഏതാ സജീഷേ ഇവൻ്റെ ഒക്കെ ബടായി. മോ അപ്പം എന്നാലും നമുക്ക് കല്യാണത്തിന് കാണേ.